ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 16-ാം അധ്യായം 13-ാം വാക്യം. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഈശോ എന്നെ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമാണ്. നിന്റെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി സത്യത്തോടുകൂടി ജീവിക്കണമെങ്കിൽ നിന്റെ കഴിവ് കൊണ്ട് മാത്രം പറ്റില്ല എന്ന്. പലപ്പോഴും ഈ ഒരു തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കും, പക്ഷേ വീണു പോവുകയാണ്. ആ വീഴ്ച വലിയ വീഴ്ചയായിരിക്കും സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് സത്യാത്മാവ് വരണം. ആത്മാവ് നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ വിശുദ്ധമായ സത്യസന്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നിനക്ക് സാധിക്കത്തുള്ളൂ. ഈ ഒരു അറിവ് നേടിയെടുക്കുന്നവന് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഉള്ളിലുള്ള ആത്മാവിൻ്റെ ശക്തിയിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കഴിവിലൊക്കെ ആശ്രയിച്ച് എവിടെയൊക്കെയാണോ നമ്മൾ പോയേക്കുന്നത് അവിടെയൊക്കെ നമുക്ക് വീഴ്ചകൾ സംഭവിക്കും. നമ്മൾ വലിയവരാണ് എന്ന് ചിന്തിക്കുന്ന നിമിഷമാണ് സാത്താൻ നമ്മളെ പരാജയപ്പെടുത്തുവാനായിട്ട് ചുറ്റും നടന്ന് നമ്മളെ വീഴിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കണം. അതുകൊണ്ടാണ് സ്വന്തം കഴിവിൽ ഒരിക്കലും ആശ്രയിക്കരുത്, സ്വന്തം കഴിവിൽ ഒരിക്കലും അഹങ്കരിക്കരുത്. നമ്മളൊക്കെ പലപ്പോഴും അഹങ്കരിക്കുന്നുണ്ട്. പലതും എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാ. സ്വന്തം കഴിവിൽ എപ്പോഴൊക്കെയാണോ നമ്മൾ അഹങ്കരിക്കുന്നത് അപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിക്കും. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ, സത്യസന്ധമായ ഒരു ജീവിതം നയിക്കണമെങ്കിൽ അതിന് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിലുണ്ട്. ആത്മാവിൻ്റെ സഹായമില്ലാതെ എനിക്കൊരിക്കലും അത് സാധ്യമല്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവ് നേടിയെടുക്കുക. അതുകൊണ്ടാണ് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉള്ളിലുണ്ട് ആത്മാവ്. ആത്മാവിനെ പരിപോഷിപ്പിച്ചാൽ നമ്മൾ ഒരിക്കലും ഈ ആത്മാവിൻ്റെ വഴിയെ നടന്നാൽ പാപത്തിൽ വീഴത്തില്ല. ആത്മാവ് പറയുന്നത് കേൾക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ പാപത്തിന് അടിമപ്പെട്ട് വീണു പോകുന്നത് സ്നേഹമുള്ളവർ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് സ്വന്തം കഴിവിൽ അഹങ്കരിക്കാതെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, സത്യസന്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.